കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ I R E L കമ്പനിയിൽ സി I ടിയുവിന്റെ നേതൃത്വത്തിൽ അനിശ്ചിതകാല സമരം ആരംഭിച്ചു. കമ്പനിയിലെ സ്ഥിരം ജീവനക്കാർ, ഫോറം ജീവനക്കാർ എന്നിവരുടെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിക്കാത്ത മാനേജ്മെന്റ് നിലപാടിനെതിരെയാണ് I R E L C I T U നേതൃത്വത്തിൽ അനിശ്ചിതകാല സമരം ആരംഭിച്ചത്.
ഇൻക്ലാബ് സിന്ദാബാദ്! C I T U സിന്ദാബാദ്! തൊഴിലാളി സമരം സിന്ദാബാദ്! നടപ്പിലാക്കൂ, നടപ്പിലാക്കൂ!
ആശ്രിത നിയമനം നടപ്പാക്കുക, നിയമനങ്ങളിൽ മൈനിംഗ് ഏരിയ നിവാസികൾക്ക് മുൻഗണന നൽകുക, സ്ഥിരം ജീവനക്കാർക്കുള്ളതുപോലെ മെഡിക്കൽ ആനുകൂല്യം ഫോറം ജീവനക്കാർക്ക് നൽകുക, മാനേജ്മെന്റിന്റെ അഴിമതി അവസാനിപ്പിക്കുക, കമ്പനിയുടെ ഖനന ആവശ്യത്തിനായി ഏറ്റെടുത്തിട്ടുള്ള ഭൂമി ഖനനത്തിനു ശേഷം എത്രയും പെട്ടെന്ന് തിരികെ നൽകുക, ഫോറം ജീവനക്കാർക്ക് റിട്ടയർമെന്റ് മെഡിക്കൽ സൗകര്യം നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് I R E L C I T യുവിന്റെ നേതൃത്വത്തിൽ കമ്പനിക്ക് മുന്നിൽ അനിശ്ചിതകാല സമരം ആരംഭിച്ചത്.
പറയൂ, പറയൂ മാനേജ്മെന്റ്.
ഈ ഈ അടുത്ത് മരിച്ചവരുമുണ്ട്. പത്ത് പത്തൊമ്പത് വർഷവും പതിനഞ്ച് വർഷവും അവരെ ആശ്രിതരാണ്. കമ്പനി മാനേജ്മെൻറ്റ് നമ്മുടെയൊക്കെ എടുക്കുന്ന നയം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ എടുക്കാം, പിന്നെ എടുക്കാം എന്നൊക്കെ പറഞ്ഞ് പറ്റിച്ച് ബാക്കിയുള്ള ആൾക്കാരെ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനെതിരെ അനിശ്ചിതകാല സമരത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് എടുക്കാം എന്ന് തീരുമാനം എടുക്കുന്നവരെ കണ്ടിന്യൂസ് സമരത്തിലേക്കാണ്. സി I ടിയുടെ നേതൃത്വത്തിലാണ് ഈ സമരം.
സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം ടി മനോഹരനാണ് സമരം ഉദ്ഘാടനം ചെയ്തത്. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ I R E L കമ്പനിയിൽ അനിശ്ചിതകാല സമരം തുടരാനാണ് സി ഐ ടി യുവിന്റെ തീരുമാനം.
നമ്മൾ പറയുന്നത് പറഞ്ഞാൽ നമ്മൾ ആശ്രിതരെ എടുക്കുക, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പുറത്തുനിന്നുള്ള ആൾക്കാരെ എങ്ങനെ എന്തോ വേണേലും എടുത്തു. കാത്തിരുന്ന് കാത്തിരുന്ന് കുഴഞ്ഞ്. അപ്പോൾ ഇപ്പോൾ ഒരു ഇരുപത്തെട്ടാം തീയതി മനോഹര സാഹലൊക്കെ കൂടി ആലോചിച്ചിട്ട് ഒരു സമരം നടത്താമെന്ന് പറഞ്ഞ് അനിശ്ചിതകാല സമരമാണ് കമ്പനി മാനേജ്മെൻറ്റിനെതിരെ. എടുക്കുക, ഒന്നേ എടുക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തീരുമാനം പറയുക. എന്തായാലും നമ്മൾ ജോലി കിട്ടിയിട്ടേ പിന്മാറുന്നുള്ളൂ. അതാണ് ഞങ്ങളുടെ ജോലി ഇല്ലാതെ ഈ പന്തലിൽ നിന്ന് പുറമോട്ടില്ല. അത് നൂറ് ശതമാനം ഞങ്ങൾ എല്ലാവരും ഒത്തൊരുമയോടുകൂടി പറയുകയാണ്, ജോലി കിട്ടാതെ ഇവിടുന്ന് ഒരു ഒരടി പുറമോട്ടില്ല.
സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം ആർ രവീന്ദ്രൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. C P M C I T U നേതാക്കൾ പങ്കെടുത്തു.
ആശ്രയം നടപ്പിലാക്കുക. സിന്ദാബാദ്, സിന്ദാബാദ്!
News bureau, Chavara.